ഞാൻ ജോലി ചെയ്യുന്നത് കാശ്മീരാണ്.
ചോദിക്കുമ്പോഴാണ് അദ്ദേഹം വിചാരിക്കാത്തൊരു സംഭവം അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന്.
കാശ്മീരിലെ ഒരു സ്ഥലത്ത് അവിടുത്തെ ടൗണിൽ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്യുന്ന ഒരു വൃദ്ധനായ മനുഷ്യൻ. അപ്പം അദ്ദേഹം എ ടി എമ്മിൻ്റെ പുറത്ത് എന്ത് ചെയ്യാണ് ആണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ദിവസവും അദ്ദേഹം ഇങ്ങനെ ഒരു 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 സോൾജിയറെ, ഒരു പട്ടാളക്കാരനെ എന്ത് ചെയ്യാണ് ശ്രദ്ധിക്കുന്നുണ്ട്. അദ്ദേഹം ശ്രദ്ധിക്കാൻ കാരണം എന്താ വെച്ചാൽ എല്ലാ ദിവസവും ഒരു പ്രത്യേക സമയത്ത് അദ്ദേഹം എ ടി എമ്മിലേക്ക് വരും, നൂറ് രൂപ എടുക്കും, തിരിച്ചു പോകും. അപ്പോൾ ഇതിങ്ങനെ എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ കണ്ട സമയത്ത് ഈ മനുഷ്യനിങ്ങനെ എന്താണിപ്പോൾ ഇത് നൂറ് രൂപ എല്ലാ ദിവസവും എടുത്തുകൊണ്ട് പോകുന്നത്? അപ്പോൾ പട്ടാളക്കാരനാണ്, അപ്പോൾ സ്വാഭാവികമായിട്ടും എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക? ഒരു പേടി ഈ വൃദ്ധനായ സെക്യൂരിറ്റിക്കാരൻ്റെ മനസ്സിലിങ്ങനെ കൂടിയിരിക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്തൊരു ദിവസം ഇത് ചോദിക്കണം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ദിവസങ്ങളിങ്ങനെ കടന്നുപോയി. ഒരു ദിവസം ഈ മരം കോച്ചുന്ന തണുപ്പിൽ അദ്ദേഹം അങ്ങനെ ക്യൂ നിൽക്കുകയാണ്. എ ടി എമ്മിന് മുന്നിൽ ധാരാളം തിരക്കുള്ള സമയത്ത് ഈ സോൾജിയർ ക്ഷമാലുവായിക്കൊണ്ടിങ്ങനെ ക്യൂ നിന്നുകൊണ്ട് എ ടി എം തൻ്റെ ഊഴം കാത്തിങ്ങനെ നിൽക്കുകയാണ്. ഓരോരുത്തർ ഇറങ്ങിപ്പോയി ക്യാഷ് എടുത്ത് ഇറങ്ങി പോകുന്നത് കണ്ടപ്പോൾ രണ്ടും കൽപ്പിച്ച് ഇദ്ദേഹം ഉള്ള ധൈര്യമൊക്കെ സംഭരിച്ചുകൊണ്ട് ഈ എ ടി എമ്മിലെ സെക്യൂരിറ്റിക്കാരനായ വൃദ്ധനായ മനുഷ്യൻ പട്ടാളക്കാരൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, ഞാൻ നിങ്ങളെല്ലാ ദിവസവും ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലാ ദിവസവും ശ്രദ്ധിക്കുന്നുണ്ട്, ദിവസം വരുന്നു, നിങ്ങൾ നൂറ് രൂപ മാത്രമാണ് എടുത്തു കൊണ്ടുപോകുന്നത്, എന്താണ് അതിൻ്റെ കാരണം? നൂറ് രൂപ എന്തിനാണ് മാത്രം എടുത്തു കൊണ്ടുപോകുന്നത്? ഒന്നിച്ചെടുത്തു കൊണ്ടുപോയാൽ പോയാൽ നിങ്ങൾക്ക് പിന്നെ ദിവസം ഇങ്ങനെ വരേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ വൃദ്ധനായ സെക്യൂരിറ്റിക്കാരൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു വാചകം, ഞാൻ ഞാൻ ജോലി ചെയ്യുന്നത് കാശ്മീരാണ്. ഞാൻ ജോലി ചെയ്യുന്ന ഞങ്ങളുടെ ഏരിയ എന്ന് പറഞ്ഞത് റേഞ്ചില്ലാത്ത, യാതൊരുവിധ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ആശയവിനിമയം നടത്താനോ ഫോൺ വിളിക്കാനോ ഒന്നും സാധിക്കാത്തൊരു ഏരിയയിലാണ്. അപ്പോൾ ഞാൻ ദിവസവും വന്നുകൊണ്ട് ഞാനിവിടെ നൂറ് രൂപ എടുക്കുന്നതിനുള്ള കാരണം എന്താണെന്നറിയോ? ഞാൻ എ ടി എമ്മിൽ നിന്ന് നൂറ് രൂപ എടുക്കുമ്പോൾ എൻ്റെ വീട്ടിലുള്ള എൻ്റെ ഉപ്പക്കും എൻ്റെ മാതാപിതാക്കൾക്ക്, എൻ്റെ വൃദ്ധരായ മാതാപിതാക്കൾക്കും അതുപോലെ എൻ്റെ ഭാര്യക്കും എൻ്റെ കുടുംബ മക്കൾക്കൊക്കെ എന്ത് ചെയ്യും, ഒരു മെസ്സേജ് പോകും. അപ്പോൾ ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് അറിയാനുള്ള ഒരു പോംവഴിയാണ് ഇത് ഞാൻ കാണുന്നതെന്നുള്ള. അല്ലാതെ നൂറ് രൂപ ആവശ്യമുണ്ടായിട്ടല്ല, അല്ലാതെ പണത്തിന് ആവശ്യമുണ്ടായിട്ടല്ല.
അതെ.
കാരണം എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഓരോ ദിവസവും ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് അവരെ അറിയിക്കാനുള്ള ഒരു ഉപാധിയാണെന്ന് അദ്ദേഹം പറയാണ്. അപ്പം ഇത് കേട്ട ഈ ഒരു സെക്യൂരിറ്റിക്കാരന് വല്ലാത്ത അത്ഭുതം തോന്നി എന്നുള്ളതാണ്.
ശരിക്കും
നമുക്ക് എന്താണ് കഥ കേട്ടിട്ട് തോന്നുന്നത്? ഞാനിതൊക്കെ വായിച്ച സമയത്ത് ഇങ്ങനെ യഥാർത്ഥത്തിൽ എൻ്റെ ഓർമ്മ വന്നതെന്ന് വെച്ചാൽ പണ്ട് കാലങ്ങളിലൊക്കെ ലാഞ്ചിയിലും അതുപോലെ തന്നെയൊക്കെ ദുബായിലേക്ക് പോയിരുന്ന ആൾക്കാരുണ്ട്.
വിദേശ സ്ഥലത്തേക്ക് പോകുന്ന ആളുകളെ സംബന്ധിച്ച് മാസങ്ങളോളം ഒരു വിവരം ഉണ്ടാവില്ല.
അതെ അതെ അതെ, ഒരു വിവരം ഉണ്ടാവില്ല, ജീവിച്ചിരിക്കുന്നുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്നറിയാത്ത ആളുകളുണ്ട്. അതേ സമയത്ത് ഈ അടുത്ത സമയത്ത് ഞാനിങ്ങനെ ഈ പലസ്തീനിലെ വിഷയങ്ങളൊക്കെ ഗസയിലെ വിഷയങ്ങളൊക്കെ വായിക്കുന്ന സമയത്ത് നമ്മളെ കണ്ണിന് മുമ്പിൽ കണ്ട ഒരു ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹം ഗസയിലെ അല്ല ഇസ്രായേലിൽ ബന്ദിയാക്കി പിടിക്കപ്പെട്ട അവസാനം അദ്ദേഹത്തോട് തൻ്റെ പട്ടാളക്കാർ പറഞ്ഞു, നിൻ്റെ കുടുംബം എല്ലാം നഷ്ട മരി മരിച്ചിട്ടുണ്ട്, ഒരാളും ജീവിച്ചിരിപ്പില്ല. അങ്ങനെ ഒരു പ്രതീക്ഷയുമില്ലാതെ പുറത്തിറങ്ങിയ ആള് തൻ്റെ കുടുംബത്തെ കണ്ടപ്പോൾ വീഡിയോ.
കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് മറ്റൊരു അവസ്ഥ അല്ലേ?
അതെ അതെ അതെ.
കാരണം നഷ്ടപ്പെട്ടു എന്ന് ഉറപ്പിച്ച ആളെ പിന്നെ കണ്ടുമുട്ടുന്ന ആ ഒരു
അപ്പോൾ ഈ കഥ കേട്ട സമയത്ത് എനിക്ക് തോന്നിയത് യഥാർത്ഥത്തിൽ കുടുംബത്തോട് നമുക്കുള്ളൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ടല്ലോ അല്ലേ? ഒരു ദിവസം വിളിച്ചില്ലെങ്കിൽ, ഒരു ദിവസം അറിഞ്ഞില്ലെങ്കിൽ, ഇന്ന് കുറേ ആൾക്കാരെ പലതരത്തിലുള്ള ട്രെൻഡിങ് റീൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ആൾക്കാർ, ആ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കുന്ന വീഡിയോക്ക് വേണ്ടി എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കഥ കേട്ടപ്പോൾ എന്താ തോന്നിയത്?
ശരിക്ക് ഇന്ന് ഇന്നത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല സൗകര്യം സംവിധാനമുണ്ട്, മൊബൈലും വാട്സപ്പും ഒക്കെ ഉണ്ട്. പക്ഷെ കുടുംബവുമായി ബന്ധപ്പെടാത്ത, ഇതൊക്കെ ഉണ്ടായിട്ടും ബന്ധപ്പെടാത്ത ആളുകൾ ഇന്നുണ്ട് എന്നുള്ളത്, ബോധപൂർവം ബന്ധപ്പെടാത്ത ആളുകൾ ഇന്നുണ്ട് എന്നുള്ളത് വലിയൊരു സംഗതിയാണ്.
അതാണ് എനിക്ക് ഏറ്റവും വലിയ പോയിന്റ് ആയിട്ട്.
അതെ.
ഞാനത് എന്താ ചോദിക്കുന്നത്, ആ പോയിന്റ് സെൽക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം സത്യത്തിൽ പ്രത്യേകിച്ച് ഇന്നത്തെ യുവാക്കൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഉപ്പയെയും ഉമ്മയെയും ഒന്നും എന്ത് ചെയ്യാറില്ല, വിളിക്കാറില്ല അല്ലേ?
ഉം. അതെ,
ചിലപ്പോൾ ചിലപ്പോൾ നമ്മുടെയൊക്കെ സമയത്തൊക്കെ ചിലപ്പോൾ എന്തിപ്പോൾ എന്നോടൊക്കെ ചിലപ്പോൾ ഉമ്മ പറയും അവിടെ എത്തിയാൽ വിളിക്കണം കേട്ടോ എന്ന് പറയും. ചിലപ്പോൾ ചില തിരക്ക് തിരക്ക് പോയിട്ട് നമ്മളെന്ത് ചെയ്യും, മറന്നു പോകും.
അത് മറന്നുപോകും. ഉം.
അപ്പോഴും നമുക്ക് എന്ത് ചെയ്യാം, ചിലപ്പോൾ ഉമ്മനെ മെസ്സേജ് ഉണ്ടാവും, എത്തിയുള്ള മെസ്സേജ് ഉണ്ടാവും. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള മെസ്സേജുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരം വിഷയങ്ങൾ ബന്ധപ്പെടാത്ത ആളുകളുണ്ട് അല്ലേ?
അതെ അതെ.
വർഷങ്ങളോളം മാസങ്ങളോളൊക്കെ ബന്ധപ്പെടാത്ത ആൾക്കാരുണ്ട്.
അവർ പോവും, അവരവരെ ചങ്സ് അല്ലെങ്കിൽ അവരെ ഫ്രണ്ട്സും ഒക്കെ പോവും, എല്ലാവരും വിളിക്കും, ബന്ധപ്പെടുകയൊക്കെ ചെയ്യും.
അതെ അതെ അതെ
പക്ഷെ വീട്ടിലെ ആളുകൾക്ക് ഉമ്മക്കും ഉപ്പക്കും പ്രത്യേകിച്ച് ഒരു ബന്ധം, അവർ മാത്രം കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവില്ല, ബാക്കിയുള്ളവരായിട്ടൊക്കെ കമ്മ്യൂണിക്കേഷൻ നടത്തുകയും ചെയ്യും.
അതെ. അതേപോലെ ഭാര്യയോട്, മക്കളോട്, ഭാര്യയോടുണ്ടാവും.
അതെ. ഉം.
അതുപോലെ എന്തിനപ്പം ഇങ്ങനെ വിളിക്കേണ്ട വിഷയം എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ ഒരു ജോലിക്ക് വന്നതല്ലേ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ വിളിക്കേണ്ട ആവശ്യമുണ്ടോ അല്ലേ?
അതെ അതെ.
അപ്പോൾ അതൊക്കെ ഒരു ആ ഒരു കമ്മ്യൂണിക്കേഷൻ നിലനിർത്താൻ സാധിക്കാത്ത ആൾക്കാണ്. എനിക്കിന്ന് ഏറ്റവും വലിയ പോയിന്റ് ആ ഒരു ഈ ഒരു സോൾജിയർ പട്ടാളക്കാരൻ അദ്ദേഹം ഇത്തരത്തിലുള്ള മക്കൾക്ക് ഏറ്റവും വലിയൊരു ഒരു പാഠമാണെന്നുള്ളതാണ് അല്ലേ?
ഉം.
തൻ്റെ ജീ അദ്ദേഹം എങ്ങനെയാണ് ആലോചിച്ച് നോക്കുക, അദ്ദേഹത്തെ അദ്ദേഹം തിരഞ്ഞെടുത്ത മണിക്കൂറുകളോളം ക്യൂ നിന്ന് എ ടി എമ്മിൻ്റെ മുമ്പിൽ ക്യൂ നിൽക്കണ എന്തിനാണ്? ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്നെ കുടുംബത്തെ അറിയിക്കാനാണ്.
ആ കുറച്ച് മുമ്പ് മറ്റേ ആ കോയിന് അല്ലേ, ഒരു രൂപ കോയിനിട്ടിട്ട് വിളിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്നൊരു ആ സമയം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ അതിനേക്കാൾ അപ്പുറമുള്ളൊരു അവസ്ഥയാണ് മൂപ്പര് സ്വീകരിച്ചത്. മാത്രമല്ല ആ സെക്യൂരിറ്റിക്കും അവിടെ ഭയങ്കര ആശങ്ക. ആ ആശങ്ക ഒഴിവാക്കിയ ഒരു ദിവസം അദ്ദേഹം ചോദിക്കുകയാണ്. ചോദിക്കുമ്പോഴാണ് അദ്ദേഹം വിചാരിക്കാത്തൊരു സംഭവം അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് അത് ആ പിന്നെ ഒരു അനുഭവത്തിലൂടെ കേൾക്കുന്നത്. അതൊക്കെ ഒരുപാട് ഗുണപാഠങ്ങളും നമ്മൾ ഇന്നത്തെ കാലത്ത് മനസ്സിലാക്കേണ്ട, കുടുംബവുമായി നമ്മൾ എവിടെ പോയാലും, അത് ഭാര്യയോടാവട്ടെ ഉമ്മയോടാവട്ടെ, നമ്മളെവിടെയാണെങ്കിലും അതിൻ്റെ ഒരു അറിയിപ്പ് കൊടുക്കാൻ വിളിക്കണമെന്നില്ല, ജസ്റ്റ് മെസ്സേജ് ഇവിടെ എത്തിയിട്ടുണ്ട്, ഇത് മതിയാവും അല്ലേ?
അതെ. ഇന്ന് സൗകര്യങ്ങൾ കൂടുതലാണ്. ജസ്റ്റ് മെസ്സേജ്.
അതെ. ഉം.
പണ്ടത്തെ പോലെ കത്തെഴുതി അയക്കേണ്ട ആവശ്യമില്ലല്ലോ.
തീർച്ചയായും.
ചിലപ്പോൾ പണ്ട് ഒരു ഒരു മാസം മുമ്പ് ചെന്ന് എത്തി കത്തെഴുതി വീണ്ടും ഒരു മാസം കഴിഞ്ഞ് അയച്ച് അല്ലേ, വളരെ പ്രയാസപ്പെടുന്ന അവസ്ഥ. ഇന്നതൊന്നുമില്ല, വളരെ നിമിഷങ്ങൾ കൊണ്ട് എന്ത് ചെയ്യാണ് ലഭിക്കുന്ന സാഹചര്യങ്ങൾ നമുക്കുണ്ട് എന്നുള്ളത് തന്നെയാണ്.